വയനാട് MP Priyanka ഗാന്ധിക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയോട് മത്സരിച്ച BJP സ്ഥാനാർത്ഥിയായിരുന്ന നവ്യ ഹരിദാസാണ് ഹർജി നൽകിയിരിക്കുന്നത്. വയനാട്ടിൽ മത്സരിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ തെറ്റായ ആസ്തി വിവരങ്ങൾ നൽകിയെന്നാണ് ആരോപണം ഉയർന്നു വരുന്നത്. സ്ഥാനാർത്ഥിയുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചുവെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ ആസ്തി 12 കോടിയായിരുന്നുവെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. വിവിധ ബാങ്കുകളിലായും സ്വർണമായും 4.24 കോടിയുടെ നിക്ഷേപമുണ്ട്. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കൈവശം 52,000 രൂപയാണുള്ളത്. 2.1 കോടി രൂപയുടെ സ്വത്തുക്കൾ ഉണ്ട് എന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. രണ്ടിടങ്ങളിലായി 4 ഏക്കറോളം ഭൂമിയുണ്ട്. 15,75,000 രൂപയുടെ ബാധ്യതയുണ്ട്. ഭർത്താവ് റോബർട്ട് വാദ്രയ്ക്ക് 37.91 കോടിയുടെ ജംഗമ വസ്തുക്കളും 27.64 കോടിയുടെ സ്ഥാവര വസ്തുക്കളുമുണ്ട്. ഭർത്താവ് സമ്മാനമായി നൽകിയ കാറ്, 1.15 കോടി വിലമതിക്കുന്ന 4400 ഗ്രാം സ്വർണവും കൈവശമുണ്ട്. കൂടാതെ ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ സ്വന്തമായി വീടുണ്ടെന്നും അതിന് 5.63 കോടിയിലധികം രൂപയുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. റോബർട്ട് വാദ്രയ്ക്ക് 10 കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യതയുണ്ട്. മധ്യപ്രദേശിൽ 1 നിന്നും ഉത്തർപ്രദേശിൽ 2 അടക്കം പ്രിയങ്കയ്ക്കെതിരെ ഇതുവരെ 3 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതേസമയം പ്രിയങ്ക ഗാന്ധി വയനാട് MP ആയി പാർലമെന്റിൽ കാലെടുത്തു വെച്ച അന്നു മുതൽ തന്നെ ഒരു കണ്ടകശനി തുടങ്ങിയിരിക്കുകയാണ്. സഹോദരൻ രാഹുൽ ഗാന്ധിയെ കടത്തിവെട്ടുന്ന പ്രകടനമാണ് അല്ലെങ്കിൽ മിന്നുന്ന കാഴ്ചയാണ് കാണുന്നത്. ആയമ്മ എന്തോ വലിയ അറിവും പക്വതയുമുള്ള വ്യക്തിയാണ് എന്ന് കാണിക്കാൻ എന്ന തരത്തിലാണ് പിന്നീടുള്ള ഓരോ പെരുമാറ്റങ്ങളും വരുന്നത്. പാർലമെന്റിൽ പാലസ്തീന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തണ്ണിമത്തൻ ബാഗ് കൊണ്ടുവന്നു. അതിന് പിറ്റേ ദിവസമാകട്ടെ ബംഗ്ലാദേശിലെ പ്രശ്നത്തിൽ അതിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഒരു ബാഗും പിന്നീട് കൊണ്ടുവന്നു. എന്നാൽ ഈ രണ്ട് ബാഗുകളെ ചുറ്റിപ്പറ്റി വലിയ വിവാദങ്ങളായിരുന്നു പിന്നീട് ഉയർന്നു വന്നതും. എന്നാൽ അടിക്ക് തിരിച്ചടി എന്നതുപോലെ തന്നെ പാർലമെന്റിൽ തണ്ണിമത്തൻ ബാഗുമായി പ്രത്യക്ഷപ്പെട്ട പ്രിയങ്ക ഗാന്ധിക്ക് BJP നേതാവായ MP Aparajita Sarangi 1984 എന്ന് രേഖപ്പെടുത്തിയ ബാഗ് നൽകുകയായിരുന്നു. കോൺഗ്രസ് ഭരണകാലത്തെ ഇരുണ്ട അധ്യായമെന്ന് അറിയപ്പെടുന്ന സിഖ് വിരുദ്ധ കലാപം നടന്ന വർഷമാണിത്. BJP വൃത്തങ്ങൾ പുറത്തുവിട്ട വീഡിയോയിൽ അപരാജിത സാരംഗി നൽകുന്ന ബാഗ് സ്വീകരിച്ച് നടന്നു നീങ്ങുന്ന പ്രിയങ്കയും കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിലെത്തിയ കോൺഗ്രസ് MP-യുടെ തോളിൽ തൂക്കിയിട്ട ബാഗുകൾ മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നു. പാലസ്തീന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് പ്രിയങ്ക തണ്ണിമത്തൻ ബാഗുമായി പാർലമെന്റിലേക്ക് എത്തിയത്. ബാഗ് മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായി ഇവർ ഫോട്ടോകൾക്ക് പോസ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ബാഗിനെ ചൊല്ലി രൂക്ഷ വിമർശനങ്ങളായിരുന്നു പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഉയർന്നു വന്നതും. ഒന്നുകിൽ ജീവിക്കുന്ന രാജ്യത്ത് പിന്തുണ നൽകണമെന്നും അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന രാജ്യത്ത് പോയി ജീവിക്കണമെന്നും അടക്കമുള്ള വിമർശനങ്ങൾ പ്രിയങ്കയ്ക്കെതിരെ ഉയർന്നു വന്നിരുന്നു. പ്രീണന രാഷ്ട്രീയത്തിന്റെ ബാഗാണ് പ്രിയങ്ക ധരിച്ചതെന്നും BJPയും പരിഹസിച്ചിരുന്നു.
പ്രിയങ്ക ബംഗ്ലാദേശിൽ ഹിന്ദുക്കളും ന്യൂനപക്ഷങ്ങളും നേരിടുന്ന പീഡനം കണ്ടില്ല എന്ന വിമർശനം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. ഇത് രാഷ്ട്രീയ തിരിച്ചടിയാകുമെന്ന് കണ്ട പ്രിയങ്ക പിറ്റേന്ന് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് പിന്തുണ എന്നെഴുതിയ ബാഗുമായി സഭയിലെത്തുകയായിരുന്നു. ഇതും വലിയ രീതിയിൽ ചർച്ചയാവുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിജെപി സിഖ് വിരുദ്ധ കലാപവും കൂട്ടക്കുരുതിയും ഓർമ്മപ്പെടുത്തുന്ന ബാഗ് പ്രിയങ്കയ്ക്ക് സമ്മാനമായി ലഭിക്കുന്നതും. 1984-ൽ ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടതിനു പിന്നാലെ പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിൽ ആയിരക്കണക്കിന് സിഖുകാരായിരുന്നു കൊല്ലപ്പെട്ടത്. പ്രിയങ്കയുടെ പാർലമെന്റിലെ നാടകത്തിനുള്ള ഉചിതമായൊരു മറുപടി തന്നെയായിരുന്നു ബിജെപി നേതാവ് സമ്മാനമായി നൽകിയതും. ഈ ബാഗും പ്രിയങ്ക ധരിക്കണമെന്നും കലാപത്തിലെ ഇരകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്നും ബിജെപി ആവശ്യപ്പെട്ടിരുന്നു. News desk Karma News.